ഹരി ഓം ഹരി ഓം. വൈഷ്ണവ സത്സംഗവേദിയുടെ ഹൃദയാനന്ദം ഭാഗവതം അഖില ഭാരത മഹാഭാഗവത സത്സംഗം നടക്കുന്ന വേദിയാണിത്. നാളെയും മറ്റന്നാളുമായി നടക്കുന്ന മഹാസത്സംഗത്തിൽ കാഞ്ഞങ്ങാടിൻ്റെ മണ്ണിലേക്ക് ധാരാളം പ്രിയപ്പെട്ട ബന്ധുജനങ്ങൾ, വൈഷ്ണവം ബന്ധുജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഒരുക്കത്തിലാണ് നമ്മളെല്ലാവരും. പ്രിയപ്പെട്ട ഭക്തന്മാർക്ക് നൽകുന്ന പ്രസാദം പാക്ക് ചെയ്യുന്ന ധാരാളം സഹോദരന്മാരെ സഹോദരിമാരെ ഇവിടെ കാണാൻ സാധിക്കും. വാഴക്കോട് ക്ഷേത്രത്തിലെ മാതൃസമിതി അംഗങ്ങളും വൈഷ്ണവം സത്സംഗവേദിയിലെ പ്രിയപ്പെട്ട ബന്ധുജനങ്ങളും ചേർന്നിട്ടാണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ ഒരുക്കമാണ് ഇവിടെ അതിനായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ കാണാം. പല നാട്ടിൽ നിന്നും വന്ന് വൈഷ്ണവ സത്സംഗവേദിയുടെ ഈ മഹാസത്സംഗത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി സേവന പ്രവർത്തനങ്ങൾ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണ് പലരും. ബോംബെയിൽ നിന്നും വന്നവരുണ്ട്, പല നാട്ടിൽ നിന്നും വന്നവർ ഇന്ന് തന്നെ ഇവിടെ വന്ന് ഞങ്ങൾക്ക് സഹായം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് മാറ്റുന്നതല്ലേ അല്ലേ? ഇത് മാറ്റി കഴിഞ്ഞത് മാറ്റാനുള്ളതാ. ഇത് മറ്റേത് മാറ്റാനുള്ളതല്ലേ? ഇത് വെച്ചിട്ടാവോ ഇതെല്ലാം പോയി. ഏത്?
ഈ കാണുന്ന വേദിയിൽ വെച്ചിട്ടാണ് സത്സംഗം നടക്കുക.
ഇത് ഞാൻ ഇത് അത് തെറ്റാ, ലൂസായിട്ടുള്ളത്.
നാരായണ നാരായണ.
എണ്ണ എണ്ണ എണ്ണി.
അല്ല, രണ്ടാ രണ്ട് ചേച്ചിമാർക്ക് പിന്നെ ഒരു സെറ്റ്.
അതെ, ഇത് എണ്ണി കൊടുക്കണ്ടേ?
ഈ സെറ്റ് പൊളിച്ചിട്ടില്ല.
അല്ല, ഇത് ലൂസായി.
ഇത് കാലിയല്ലേ?
അതെ.
കാലി കുറച്ച്. ഇതോ?